സിജു തോമസ്.
സിജു തോമസ് ഇവിടുത്തെ പ്യൂണാണല്ലേ?
അതെ.
ഈ സംഭവം, ഈ കുഞ്ഞ് കിണറ്റിലകപ്പെട്ടപ്പോൾ സിജു തോമസ് ഇവിടെ ഉണ്ടായിരുന്നു.
ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടി പോയിക്കുമായിരുന്നു. പോയി ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴാണ് പിള്ളേർ ഓടി വന്ന് പറയുന്നത് ഫെബിൻ കിണറ്റിൽ വീണെന്ന്. ഞാൻ പെട്ടെന്ന് വന്ന് നോക്കിയപ്പോൾ കയറുമില്ല, ഒന്നുമില്ല. പെട്ടെന്ന് എനിക്ക് മറ്റൊന്നും ചിന്തിക്കാനുള്ള സമയം കിട്ടിയില്ല. ഞാൻ പെട്ടെന്ന് കിണറിൻ്റെ അകത്ത് മോട്ടർ ഇട്ടേക്കുന്ന മോട്ടറിൻ്റെ പൈപ്പെ പിടിച്ച് എനിക്ക് ആ പൈപ്പെ പിടിച്ച് താഴോട്ട് ഇറങ്ങുകയായിരുന്നു. ഇറങ്ങി താഴെ ചെന്നപ്പോൾ കുഞ്ഞു വെള്ളത്തിന് മണ്ടയിൽ തൂങ്ങിക്കിടന്ന്. ഞാൻ പെട്ടെന്നെടുത്ത് എൻ്റെ തോളയിലോട്ട്
തോളിൽ എടുത്തിട്ട് ആ കുഞ്ഞ് അവിടെ ചെന്നപ്പോൾ, അല്ല, അവിടെ ചെന്നപ്പോൾ സിജു തോമസ് അവിടെ എത്തിയ താഴെ എത്തിയപ്പോൾ വെള്ളത്തിൽ കിടക്കുക,
തോളെ കിടത്തി. കുഞ്ഞ് വെള്ളത്തിൽ കിടക്കുക, വെള്ളത്തിൽ കിടക്കുക, പൊങ്ങി കിടക്കുക. ഞാനപ്പോൾ എടുത്ത് ഉടുപ്പെ പിടിച്ച് എൻ്റെ തോളത്തോട് കിടത്തി. കിടത്തിയതിനു ശേഷം എനിക്ക് പിന്നെ അനങ്ങാൻ പറ്റത്തില്ല. കാരണം കുഞ്ഞിനെ എനിക്ക് കൊണ്ട് എനിക്ക് മേലോട്ട് കയറാനോ ഒന്നും പറ്റത്തില്ല. പിന്നെ ഇവിടുന്ന് കയറിട്ട് വന്നു. കയറയിലും പിന്നെ വേറെ രണ്ടുപേരോട് വന്നിറങ്ങി. അവരും എല്ലാവരും ശ്രമിച്ച് കസാര കെട്ടി കയറ്റാൻ നോക്കിയിട്ട് പറ്റത്തില്ല, റിസ്ക് ആയതുകൊണ്ട് പിന്നെ അപ്പോഴത്തേ ഞങ്ങൾ അവിടെ തന്നെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് പിന്നെ ഫയർഫോഴ്സ് വന്ന് വലയിട്ട് വലയ്ക്കകത്താണ് വെയിറ്റ് ചെയ്തത്.
കേട്ടത്. അപ്പൊ നേരത്തെ സിജു തോമസ് കണ്ടോ?
നേരത്തെ ഒന്ന് രണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇറങ്ങാൻ അപ്പോഴേ പ്രയാസം ഉണ്ടായിരുന്നു? ഇപ്പോഴും ഇറങ്ങാൻ
പ്രയാസം എന്ന് പറഞ്ഞാൽ ഈ തുടിക്ക് വലിയ ബലമില്ലാത്ത തുടിയായിരുന്നു. എനിക്ക് തെന്നി തെന്നി കിടക്കുകയായിരുന്നു. പിന്നെ പൈപ്പെ പിടിച്ച് ഒരു ബാലൻസ് അന്നേരം അതൊന്നും ശ്രദ്ധിക്കാനുള്ള സമയമില്ല, കാര്യം ഇതുമില്ല.
ശ്രമമില്ല,
ഇതുമില്ലാത്തതുകൊണ്ട് നമ്മൾ ആ പെട്ടെന്ന് കുഞ്ഞിനെ രക്ഷിക്കുക എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ ഉള്ളായിരുന്നു.
ആ ഒരു രക്ഷയുള്ളൂ. അപ്പൊ വേറെ കാര്യങ്ങളൊന്നും നമ്മളെ
വേറെ ഒരു കാര്യങ്ങളും ഇല്ല. എന്തുവാണെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും പെട്ടെന്ന് താഴെ ചെന്നു കുഞ്ഞിനെ എടുത്തു തോളെ കിടത്തി പുറത്ത് തട്ടി ശ്വാസമൊക്കെ നേരെ വിട്ടു, ഇതൊക്കെ ശ്വാസം വിട്ടു. പിന്നെ ഞങ്ങൾ മേളിൽ കയറ്റി ഇരുത്തി കഴിഞ്ഞപ്പോൾ കുഞ്ഞ് എനിക്ക് കാല് വേദന എടുക്കുന്നെന്നൊക്കെ പറഞ്ഞു. പിന്നെ അവന് വെള്ളം കൊടുത്തു, വെള്ളവും കുടിച്ചു. കിണറ്റി വെച്ച് തന്നെ വെള്ളം കുടിച്ചു. കുടിച്ചു കഴിഞ്ഞിട്ടാണ് ഫയർഫോഴ്സ് വന്ന് കയറ്റുന്നത്.
കയറ്റുന്നത്. അപ്പൊ കുട്ടിയുടെ നില തൃപ്തികരമാണ്, തൃപ്തികരമാണ്.
നില തൃപ്തികരമാണ്. ഞാൻ രാവിലെ സംസാരിച്ചു, കൈയൊക്കെ പൊക്കി കാണിച്ചു എന്ന് അത് മെസ്സേജ് കിട്ടിയിട്ടുണ്ട്.
ഈ കിണറിനകത്ത് ഈ അകത്ത് ചെറിയതായിട്ടേ തൊടി ഇറക്കിയിട്ടുണ്ട്. ഒരു അഞ്ചാറ് തൊടി അവിടെ ചെറിയ തൊടി ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഏറ്റവും മേളത്തെ തൊടിന്ന് ഇളകിയായിരുന്നു.
രണ്ട് കിണറായിട്ടാണ്, താഴെ തൊടിയാണ് അത് ഇരിക്കുന്നത്.
രണ്ട് കിണറായിട്ട്. ആ ആ
വെള്ളം കുറവാണ്, വെള്ളം കുറവാണ്.
വെള്ളം കുറവാണ്.
എങ്കിലും കുഞ്ഞ് ആ ഇവര് അവിടെ ഇടിച്ചു തൊടിയിലിടിച്ചാണ്
തൊടിയിൽ എവിടെ ഇടിച്ചിട്ടുണ്ട് സംഭവം.
അതിനകത്ത് പൊട്ടലുണ്ടായത്.
ഉണ്ടായത്. നല്ല ആഴമുണ്ട്, കുറച്ച് ആഴമുണ്ടല്ലേ?
അതുകൊണ്ട് ഇത് നമുക്ക് ഇറങ്ങാനും പറ്റത്തില്ല.
ആഴമുണ്ട്.
ഈ ചെടി ആയതുകൊണ്ടേ ഈ മഴ പെയ്ത് പൂ നടക്കുന്നതുകൊണ്ട് ഇളകി പോവായിരുന്നു.
ഓ, ഇവിടെ തൊടി
തൊടി. അങ്ങനെ ആ മേളത്തെ തൊടി ഇളകിയിരിക്കും സംഭവം.
അവിടെ
അങ്ങനെ പോയെന്ന് ആ സ്പീഡിലൊക്കെ പോയെന്നുള്ളത്.
അവിടെ മൊത്തം ആ സ്പോലങ്ങ് പോയെന്ന് വിളി.
രണ്ട് കൽപ്പിച്ചാണ് ഇദ്ദേഹം ഇറങ്ങിയത്. നമ്മുടെ മുന്നില് കുഞ്ഞിന്റെ ജീവനാണ്,
ഇല്ല,
ആ നമ്മൾ
ജീവനാണ്
നമ്മള് കുഞ്ഞ് നമ്മുടെ ആ പൈപ്പിന്റെ അടുത്ത് ഇങ്ങനെ കിടക്കുമായിരുന്നു.
വേറെ ഒന്നും.
കിടക്കുകയാണ് താഴേറ്റം.
താഴേറ്റം വെള്ളത്തിൽ.
പുള്ളിക്കാരൻ മറ്റേ പുള്ളിക്കാരനെ ബുക്ക് എടുക്കുന്നു, ഇദ്ദേഹത്തിന് അതിലോട്ട് കൊടുക്കുന്നു.
എന്നിട്ട് മേലെ കയറ്റി സൈഡിൽ
മേളിൽ കയറ്റി ഞങ്ങൾ മേളിൽ ഞങ്ങൾ ആ ഇരുന്നില്ലേ ആ സ്ഥലം, ആ ഗ്യാപ്പില്ലേ, അവിടെ ഇരുന്നത്.
ആ ഗ്യാപ്പിൽ ഇരുന്നത്.
മാക്സിമം കയറ്റാൻ മണ്ടയ്ക്കൂടി കയറ്റാൻ നോക്കി, പക്ഷെ കുഞ്ഞിനെ നമ്മള് കെട്ടി ഒന്നും ഇല്ല.
സമയം ഒന്നുമില്ലല്ലോ.
ആ സമയത്ത് കയറ് പോലും ഇല്ലായിരുന്നു ഇവിടെ. ഒരു കയർ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഈ അനിയൻപിള്ള എന്ന് പറയുന്ന എന്റെ കൂട്ടുകാരൻ മേളിൽ നിന്നിട്ട് അവൻ പോയി വാടക എടുത്തോണ്ട്
വന്നാണ് കെട്ടിയിറങ്ങിയത്.
ഓ ശരി. അപ്പൊ ഇത്രയും ഒരു വലിയൊരു കിണറിൽ സുരക്ഷിത ഗ്രില്ലിടുണ്ട്, നല്ല ഗ്രില്ലിടേണ്ടതായിരുന്നു. അതേ ഉള്ളൂ.
അതേ കുഴപ്പം. ഇല്ല, ഇപ്പൊ നമ്മുടെ വീട്ടിൽ ഇപ്പോഴും ബില്ലിടുന്നുണ്ട്. അപ്പൊ ഇത്തരം പിള്ളേർ പഠിക്കുന്നത് ഗ്രില്ലിട്ടില്ലെന്ന് പറയുമ്പോഴേ അത് ഒരു
പിന്നെ അതൊരു അതൊരു തെറ്റ് തന്നെയാണ്, പോരായ്മ തന്നെയാണ്, കുറവ് തന്നെയാണ്.
ബാക്കി എല്ലാത്തിനും സന്ധ്യ നോക്കുന്നുണ്ട്. അത് സാർ, അതാണ്ട് ഇതൊക്കെ പൊട്ടിയിരിക്കുകയാണ്. ഇനി പിള്ളേർക്ക് കൂടി ഒന്ന് സന്ധ്യ പഴയ ഇതാണ്, എല്ലാം നമ്മൾ ഡിങ്ങി പറഞ്ഞിരിക്കുകയാണെങ്കിൽ അതെല്ലാം
റീമേക്ക് ചെയ്തേ പറ്റൂ. ഇവിടെ എല്ലാം എല്ലാവരും മാറ്റിയിട്ട് ഇത് വെറും ലോലമായ ഗ്രില്ല് തന്നെയാണ്.
ആണ്. അതിന്റെ ഇല വീഴാതിരിക്കാൻ വേണ്ടി ഇട്ടതെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അത് തന്നെ വലിയൊരു തെറ്റാണ്.
തെറ്റാണ്.
തെറ്റാണ്. ബാക്കിയുള്ളതിലെല്ലാം ഒരു ശ്രദ്ധിച്ചു, പക്ഷെ ഇക്കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ചില്ല.
ഇതിപ്പോ എടുത്ത് വെച്ചല്ലേ? ഇത് ഇന്നെടുത്ത് വെച്ചല്ലേ? ഇതൊക്കെ ഇതുപോലും ഇല്ല. ഇത് മൊത്തത്തിൽ ഇങ്ങനെ ഇതിങ്ങനെ മാത്രം മറച്ചു നിൽക്കുന്നു. ഇതുണ്ടെങ്കിലും ഒരു പക്ഷേ ഇന്നലെ ഇത് കുട്ടി താഴെ പോകത്തില്ലായിരുന്നു. ആ പടി ഇന്നത്തെ ചിന്ത വരുമ്പോ ആ പണിയുന്നില്ലായിരുന്നു.
പേര്?
രഞ്ജിത്ത്.
രഞ്ജിത്ത്. രഞ്ജിത്ത് ഈ സമയത്ത്
ഞങ്ങളുണ്ട് ഫർണിച്ചർ പച്ചക്കറി എടുക്കാൻ പോയതാ. പുള്ളി കട ഉണ്ടായിരുന്നു. അപ്പം അന്നേരം സാറ് റോഡിൽ നിന്ന് ഇങ്ങനെ കരയുന്ന കണ്ടപ്പോൾ ഞങ്ങൾ എന്തോ ആപത്തുണ്ടെന്ന് പറഞ്ഞ് കറങ്ങിങ്ങനെ വന്നു. എന്നിട്ട് ഇവിടെ അനിയമ്പിള്ള എന്ന് പറയുന്നൊരു പുള്ളി ഉണ്ടായിരുന്നു, ഞങ്ങളുടെ കൂടെ പഠിച്ചു, ഞങ്ങളെല്ലാം സ്കൂളിൽ പഠിച്ചതാ. അപ്പൊ അവനിങ്ങനെ വിറച്ചിങ്ങനെ നിൽക്കുക. അവൻ പറഞ്ഞിങ്ങനെ അളിയ ഇറങ്ങാൻ പറഞ്ഞു. അങ്ങനെ ഷർട്ട് ഊരി ഇട്ടിട്ട് ഇങ്ങ് ഇറങ്ങിയത്. അപ്പം പിയൂണ് പകുതി ഇറങ്ങുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ പിയൂണ് പകുതി ആയിരുന്നു പുള്ളി.
ഇവിടുത്തെ പിയൂൺ.
അപ്പം ഞങ്ങളും കയറി പിടിച്ചങ്ങ് ഇറങ്ങി. അന്നേരത്തെ ഇതിനങ്ങ് ഇറങ്ങി. പിന്നെ കൊച്ച് വലിച്ച് മേളിയിട്ട്. അപ്പൊ രണ്ട് കിണറായിട്ട് അതിന്റെ രണ്ട്
രണ്ട് കിണറായിട്ട് റിങ് ഇറക്കി.
റിങ് ഇറക്കിയിട്ടുണ്ട്.
റിങ് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അതിന് മേളിൽ ഞങ്ങൾ എടുത്ത് കുട്ടിയെ അതിന്റെ മേളിൽ കെട്ടി ഇരുത്തി. എടുത്ത് എന്റെ മടിയിൽ കെട്ടി കിടത്തിയത്. അപ്പം കുഞ്ഞ് പറയേണ്ടത് അങ്കിളെ ഇപ്പൊ പിടിക്കില്ല, വേദന എടുക്കുന്നു, വേദന എടുക്കുന്നു പറഞ്ഞു. കൈയുടെ ഇവിടെ ഇവിടെ നടുവിന്റെ ഭാഗത്തൊക്കെ വേദനയുണ്ട്, എടുക്കില്ല, പിടിക്കില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അത് തോളയിട്ട് പിന്നെ ഇവര് വെള്ളം കെട്ടി തന്ന് വെള്ളം കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോ പിന്നെ വെള്ളം കുറവായിരുന്നു.
കിണറിൽ കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നു. വെള്ളം തൊടിയിലെങ്ങാണ്ട് ഇടിച്ചിട്ടുണ്ട്.
വെള്ളം കുറവ്. തല നല്ല ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അങ്ങനെ മേളിൽ നിന്ന് അനിയമ്പിള്ള എന്ന് പറയുന്ന എന്റെ കൂട്ടുകാരൻ തുണി ഇട്ട് തന്ന്. അങ്ങനെ ഞാൻ തലയ്ക്ക് കെട്ടി വെച്ചു.
കെട്ടി ഹോസ്പിറ്റലിൽ കൊണ്ട്.
അപ്പോഴത്തേന് പിന്നെ ഇപ്പൊ കയർ ഇവര് മേളിൽ നിന്നവരെല്ലാം കൂടെ കയറൊക്കെ ഇട്ട് കസേര ഇട്ട് തന്നു. കസേരക്കകത്ത് കിട്ടുമ്പോൾ പുറത്തോട്ട് മലന്നു പോകും കുഞ്ഞ്, കെട്ടാൻ പറ്റാതായി.
അതിന് ഫയർഫോഴ്സ് എത്തിയായിരുന്നു.
അപ്പോഴത്തേന് അവര് വന്ന് ഫയർഫോഴ്സ് നെടികളെ എത്തി അവിടെ ഇരിക്കാൻ പറഞ്ഞു. കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ വെള്ളമൊക്കെ ഇട്ട് തന്ന് വെള്ളമൊക്കെ കൊടുത്ത് ഒന്ന് ചെറുതായിട്ട് വൊമിറ്റ് ചെയ്തായിരുന്നു കുഞ്ഞ് അന്നേരം. പിന്നെ ഫയർഫോഴ്സുകാർ വന്ന് നെറ്റിട്ട് തന്നെ ഞങ്ങളെ നെറ്റി കയറ്റി.
നേരത്തെ ഇയാള് കിണറ്റിലിറങ്ങിയ പരിചയം വല്ലതും ഉണ്ടായിരുന്നു?
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
ആദ്യമായിട്ടാ അല്ലേ? അപ്പൊ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള മാനസികാവസ്ഥയിൽ ഇറങ്ങിയത്, കണ്ണു കൽപ്പിച്ചിറങ്ങിയത്.
അന്നേരത്തെ മാനസികാവസ്ഥ അങ്ങനെ ഇറങ്ങിയത്. കണ്ണു ഇറങ്ങിയത്.
കുട്ടിയുടെ അവസ്ഥ ഇപ്പോഴത്തെ അറിഞ്ഞു?
ഇപ്പം രാവിലെ ചോദിച്ചപ്പോൾ ഇല്ല, അനക്കമുണ്ടെന്ന്.
കുഴപ്പം ചലനം ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പൊ എപ്പോഴും ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് കണ്ണുറക്കം ചെയ്ത് കൈ കാലുകൾ ചലിപ്പിക്കാൻ തുടങ്ങിയെന്നാണ് ഇപ്പോഴത്തെ അറിഞ്ഞ റിപ്പോർട്ട്.
അപ്പൊ ഈ സ്കൂളിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ആദ്യത്തെ ഒരു സംഭവമാണ് ഇങ്ങനെ ഒരു വിഷയം അല്ലേ?
ഞങ്ങളൊക്കെ പഠിച്ച സ്കൂളാണിത്. പക്ഷെ നമുക്ക് അവരുടെ ഇതിൽ പരാതി എന്ന് പറഞ്ഞാൽ പറയാനുള്ളത്, ഇത്രയും കാര്യങ്ങളെല്ലാം അവർ ചെയ്തിട്ട് ഈ കാര്യം അവർ ശ്രദ്ധിക്കുന്നില്ല. അതൊരു വലിയ ദോഷമാണ്. അത് നമുക്ക് പരാതിയായിട്ട് മാത്രമേ പറയാനുള്ളൂ, വേറൊന്നുമില്ല.
അതിന് ശ്രദ്ധിച്ചല്ലേ പറ്റും.
അന്ന് ശ്രദ്ധിക്കാൻ തന്നെയല്ല, ഇനിയിപ്പോ ഇതൊക്കെ ഇത് ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നുള്ളതാണ്, ശ്രദ്ധിക്കുന്നില്ല എന്ന് തന്നെ പറയാത്.
അത് ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുള്ളതാണ്.
അതിനിപ്പോ ഉപരി സാറേ, ഇപ്പൊ ഇത് ഈ കെട്ട് മേക്കെട്ടെന്ന് ഒരുപാട് പഴക്കമുള്ളതാണ്. ഏതൊന്നും ചെയ്യുമ്പോൾ അതോടെ പൊളിച്ച് ചെയ്ത് വേറെ സംവിധാനം ചെയ്തെങ്കിൽ ഇനിയും കുട്ടികൾ തട്ടി വരുവാൻ തട്ടി മറിയുന്ന സംവിധാനം ഉണ്ടാവും.
ഇവരുടെ ഹൈറ്റാക്കി നെറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാവും.
കുട്ടികളല്ലേ ഓടി വരുമ്പോൾ നമുക്കൊന്നും കുട്ടികളെ പറഞ്ഞ കാര്യമില്ലല്ലോ, അവർക്കറിയത്തില്ലല്ലോ. ആ ഒരു ഇതുള്ളൂ. മറ്റു പാരദോഷം കാര്യങ്ങളൊന്നുമുള്ള സ്കൂളല്ല ഉള്ള അഭിപ്രായമാണ്.
ബാക്കിയെല്ലാം സുരക്ഷിതമായ രീതിയിലാണ് ഇവിടെ നിലനിർത്തിയത്.
എല്ലാം സുരക്ഷിതമാണ്. ആന്നാ
വളരെ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്, ഒക്കെ ഉണ്ട്. ഈ ഒരു പ്രശ്നം അശ്രദ്ധ തന്നെ പറയണം.
ഇത് മാത്രം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുള്ളതാണ്.
ശ്രദ്ധയെന്നല്ല, അശ്രദ്ധയിലാണ് സംഭവിച്ചത്.
എന്തായാലും കുഞ്ഞിനെ സംരക്ഷിച്ചല്ലേ, അല്ലെ രക്ഷിക്കാൻ ശ്രമിച്ചതിൽ വളരെയധികം thanks ഉണ്ട്. ഞങ്ങളുടെ ചാനലിലെ പ്രത്യേക രീതിയിലുള്ളതായ ഒരു അഭിനന്ദനം നിങ്ങൾ മൂവർക്കും അല്ലെ, മറ്റേ കക്ഷികളും അല്ലേ,
ഓ വന്നില്ലേ? പുള്ളി പേടിച്ചിരിക്കുവോ? പുള്ളി വേറെ.
മൂവർക്കും ഒരു അഭിനന്ദനം നമ്മൾ അറിയിക്കുകയാണ്. എൻ്റെ പേര്?
എൻ്റെ പേര് രഘു.
കഴിഞ്ഞ ദിവസം ഒരു കുട്ടി ഇവിടെ അപ്രതീക്ഷിതമായിട്ട് ഈ കിണറ്റിൽ അകപ്പെടുകയുണ്ടായി. ആ സംഭവം ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു.
ആ സമയത്ത് ഉണ്ടായതല്ല, എനിക്ക് അപ്പുറത്ത് ഹോട്ടൽ നടത്തുവാണ്. അപ്പം അങ്ങനെ സാധനം മേടിക്കാൻ പോകുന്ന വഴിക്ക് സാർ റോഡിൽ വിളിച്ചു പോകുന്ന കേട്ട് പിന്നെ അങ്ങനെ ഞങ്ങൾ രണ്ടോ കയറി വന്നു. കയറി വന്നപ്പം ഒരു വേറെ ആളെ പറയാം, പുള്ളിക്ക് അറിയാൻ വിറച്ചു നിൽക്കുകയാണ് പുള്ളിക്കാരൻ. ഈ അപ്പം എല്ലാം ഇറങ്ങുന്നുണ്ടായിരുന്നു. അപ്പം ഇവൻ്റെ അടുത്ത് പറഞ്ഞ് ഇറങ്ങണ്ടെന്ന് പറഞ്ഞാൽ അവൻ എളുപ്പം ചായ ഇറങ്ങിയായിരുന്നു. ഷർട്ട് കൂടി എളുപ്പം ഇറങ്ങി മറ്റേ പിള്ളേർ കൂടെ ഇറങ്ങി കൊച്ചിനടുത്ത് ഈ കുട്ടി ഇയാളെ വെക്കുകയായിരുന്നു ചെയ്യുന്നത്. വെള്ളം എന്നിട്ട് ഞങ്ങൾ വെള്ളം കുടിക്കുകയും ഒക്കെ ചെയ്തായിരുന്നു.
അദ്ദേഹമാണ് കിണറ്റിൽ ഇറങ്ങിയത്. സർ നമസ്കാരം.
നമസ്കാരം.
അപ്രതീക്ഷിതമായ ഒരു സംഭവം നമ്മുടെ സ്കൂളിലുണ്ടായി.
അതെ
ഇപ്പൊ കുഞ്ഞിന്റെ അവസ്ഥ, ഇന്നലത്തെ സംഭവം ആ സമയത്ത് ഇദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു.
അതെ, വീണ് കഴിഞ്ഞ് നമ്മളെ അറിയിച്ചപ്പം ഇമ്മീഡിയറ്റ്ലി നമ്മൾ ഇവിടെ വന്നു. അന്നേരം ഈ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ സിജു എന്ന് പറയുന്ന ജീവനക്കാരൻ പെട്ടെന്ന് ഒരു ഇമ്മീഡിയറ്റ് റെസ്ക്യൂ ചെയ്തു. പിന്നീട് ഫയർ ബ്രിഗേഡ് അവർ വന്നു, കുഞ്ഞിനെ ആശുപത്രി കൊണ്ടുപോയി. അവിടെ എല്ലാം ഞങ്ങൾ ഉണ്ടായിരുന്നു. ദൈവകൃപയാൽ ഇപ്പോൾ അന്വേഷിച്ചപ്പോൾ പിന്നെ ഔട്ട് ഓഫ് ഡേഞ്ചർ ആണെന്ന് അങ്ങനെ പറഞ്ഞു. വലിയ റിസ്ക് ഒന്നുമില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് വീട്ടിൽ വരാനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു.
നമ്മളെ ഇത്തരത്തിൽ ഇവിടെ മറ്റ് ഭൗതിക സാഹചര്യങ്ങളെല്ലാം മെച്ചപ്പെട്ടതാണ്.
അതെ,
നമ്മുടെ കാണുമ്പോൾ തന്നെ അറിയാം, സ്കൂളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ അറിയാം. പക്ഷെ കിണറിന്റെ കാര്യത്തിൽ മാത്രം നമുക്ക് ഒരു ശ്രദ്ധ കുറവ് ഉണ്ടായി എന്ന് പറയുന്നതിൽ തെറ്റുണ്ട്.
അവിടെ ഒരു മോടി ഉണ്ട്, ഇല്ലെന്ന് തീരെ ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അവിടെ ഒരു നെറ്റൊക്കെ വെച്ചിട്ടുണ്ട്, അതിന്റെ താഴെ ഇരുമ്പിന്റെ ഒരു സംഭവം നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാലത് ഫിക്സ്ഡ് അല്ലായിരുന്നു എന്നുള്ളത് ഒരു ഇതാണ്. അതിന് എത്ര ഇന്നലെ തന്നെ അളവും കാര്യങ്ങളെല്ലാം കൊടുത്ത് എത്രയും പെട്ടെന്ന് ചെയ്യാനുള്ള ഒരു ക്രമീകരണം നമ്മൾ ചെയ്തിട്ടുണ്ട്.
പഠന പ്രവർത്തന അധ്യാപകരുടെ സഹകരണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്? സ്കൂളുമായി
ഇത് ഈ നാട് തന്നെ ഈ സ്കൂളിനെ ഇങ്ങനെ ഏറ്റെടുത്ത് നടത്തുന്നതാണ്. ഇവിടെ ചുറ്റുപാടുള്ള സ്കൂളുകളൊക്കെ ഉണ്ടെന്നാൽ എല്ലാവരും വളരെ കാര്യമായിട്ടാണ് സ്കൂളിനെ സ്നേഹിക്കുന്നത്. അധ്യാപകരെയും എല്ലാവർക്കും ഇഷ്ടമാണ്. കുട്ടികളും വളരെ സന്തോഷത്തോടെ തന്നെയാണ് ഇവിടെ പഠിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു സഹകരണമാണ്.
രാവിലെ തന്നെ അധ്യാപകർ ഇവിടെ എത്താറുണ്ടല്ലേ?
അതെ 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 അതെ.
കുട്ടികൾ എത്തുന്നതിന് മുമ്പ് തന്നെ അധ്യാപകർ ഇവിടെ എത്താറുണ്ടോ?
കുട്ടികൾ ഒരു 9 ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് വരുന്നു. അധ്യാപകർ ആ സമയമാകുമ്പോഴത്തേക്ക് എത്താറുണ്ട്.
വരുന്നുണ്ട്. ഇത് വളരെ വിലക്കുറവുള്ള ഒരു നെറ്റ്, വെറും നെറ്റാണ്.
വേറെ നെറ്റാണ്. ഞങ്ങൾ വരുന്ന സമയത്ത് ഇത് നെറ്റ് ഇങ്ങനെ മറിഞ്ഞു കിടക്കുന്നതാണ് കാണുന്നത്. ഈ പടി ഇവിടെ ഇല്ലായിരുന്നു. ഈ പടി പിന്നീട് ഇന്ന് കണ്ട് എടുത്ത് വെച്ചതാണ്. ഈ പടി ഉണ്ടെങ്കിൽ പോലും ആ കുട്ടി അങ്ങനെ സംഭവിക്കത്തില്ലായിരുന്നു. അതാണ് വളരെ വിഷമമുള്ളൊരു കാര്യം. അതാ ഒരു സേഫ്റ്റി ഇല്ലാത്തൊരു സംവിധാനമായി പോയി.
പക്ഷെ കിണറിനെ സംബന്ധിച്ച് ഒരു സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയിട്ടില്ല എന്ന്.
ഇല്ല, സുരക്ഷ പെട്ടില്ല. കാര്യം 10, 50, 80 വർഷം പഴക്കമുള്ള കിണറാണ്. അതിൻ്റെ ഒരു ഇതുപോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സങ്കടം.
ഇന്നലെ ഈ സമയത്തുണ്ടായിരുന്നോ?
വീട്ടിലായിരുന്നു, പിന്നാ വന്നത്.
വീട്ടിലായിരുന്നു, പിന്നെ വന്നത്. സംഭവ സമയത്തില്ലായിരുന്നു.
വന്നപ്പോൾ കിണറ്റിനകത്ത് കുഞ്ഞ് കിടക്കുന്നത് കാണുന്നത്.
ഓ, അത് ശരി. എന്നിട്ട് എന്തേ ആൾക്കാരെ വിളിച്ചു കൂട്ടിയോ?
അല്ല, അപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം വന്നു തുടങ്ങി സാറേ.
വന്നിട്ട്
വന്നു തുടങ്ങി. പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഫയർഫോഴ്സും ആംബുലൻസൊക്കെ വന്നെടുത്ത് കുഞ്ഞിനെ.
അതല്ലേ വലിയ കഷ്ടമായി പോയി. മറ്റേ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം, കുഞ്ഞിനൊരു ആപത്തുമില്ലാതെ.
ഓ ഓ എന്താ പേര്?
എൻ്റെ പേര് മാത്യു.
ഇവിടെ സ്കൂളായിട്ട്
സ്കൂളിലെ എൻ്റെ LIC മെമ്പറാണ്.
ഇന്നലത്തെ സംഭവമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂളിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും
ഇന്നലത്തെ സംഭവമായിട്ട് ഈ സ്കൂള് നല്ല രീതിയിൽ ഈ നാട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ്. നല്ല പഠന രീതിയിലും മറ്റുള്ള രീതിയിലെല്ലാം നല്ല രീതിയിൽ ഈ സ്കൂൾ ഈ നാട്ടിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അധ്യാപകരൊക്കെ നല്ല സേവനമാണ് അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. രക്ഷകർത്താക്കളും അധ്യാപകരും എല്ലാവരും നല്ല രീതിയിൽ ഈ സ്കൂളിന്റെ എല്ലാ കാര്യങ്ങളും അവർ ബന്ധപ്പെട്ട് നല്ല പ്രവർത്തിക്കുന്നു. PT കൊണ്ട് എല്ലാം നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ച എല്ലാം നമ്മൾ ചെയ്ത് എല്ലാ ഭൗതികമായ സാഹചര്യങ്ങളെല്ലാം ഈ സ്കൂളിൽ ചെയ്ത് കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എല്ലാം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ സംഭവിച്ചു പോയി. ഇനിയിപ്പം നമ്മൾ ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കാം.
നമ്മുടെ ശ്രമമാണ് നമുക്ക് ആവശ്യം.
അറിഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും വന്ന് ഞങ്ങളെല്ലാവരും കൂടിയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും. പിന്നെ വൈകിട്ട് വരെ ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു.
ഈ കിണറെന്ന് പറയുന്നത് നമ്മുടെ ഈ സ്കൂളായിട്ട് ഒരു കാണാമറയത്താണ്. അവിടുത്തെ കുട്ടികളിലേക്ക് പോകുന്നു എന്നുള്ളത്
കാണാമറയത്ത് ഇപ്പോഴാണ് ആയത്. ഈ ബിൽഡിംഗ് വന്നപ്പോഴാണ്.
ഈ ബിൽഡിംഗ് വന്നതിന് ശേഷമാണ് കാണാൻ.
നേരത്തെ ഇവിടെ കാണാമായിരുന്നു. ഇപ്പൊ ഈ പുതിയൊരു ബിൽഡിംഗ് വന്നപ്പോഴാണ് അത് കാണാമറയത്ത് ആയത്.
അതിനൊരു മാറ്റമില്ല. അതായത് സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയാൽ മതി.
ഇനി ഇങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കാം.
ശ്രമിച്ചാൽ പ്രതീക്ഷയില്ല
നമ്മൾ ഇതൊരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ ഇങ്ങനെ. സംഭവം നെറ്റൊക്കെ ഉണ്ടായിരുന്നു, താൽക്കാലികമായിട്ട് നേരത്തെ ചെയ്ത് വെച്ചിരുന്നതായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷെ ഇത് സംഭവിച്ചു പോയി.
സാറ് ഈ സ്കൂളുമായിട്ട് നല്ല ബന്ധമുള്ള, സാറ് പഠിച്ചിരുന്നതായ ഒരു സ്കൂളാണ് അല്ലേ?
അതെ അതെ,
ഇപ്പോഴും സാറ് ഈ സ്കൂളുമായിട്ട് നല്ല ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകുന്നത് എന്തായിരുന്നു സംഭവം?
ഉണ്ട്, തീർച്ചയായും ഉണ്ട്. അപ്പോൾ ഇന്നലെ രാവിലെയാണ് സംഭവം ഉണ്ടായത്. അപ്പോൾ ഞാൻ അവിചാരിതമായിട്ടാണ് ഇതുവഴി പാസ് ചെയ്ത് പോയതാണ്. സ്കൂളിൽ വരാൻ വേണ്ടി വന്നല്ല, മറ്റു വഴിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, കുട്ടി കിണറ്റിൽ വീണു എന്നറിഞ്ഞത്. അറിഞ്ഞുകൊണ്ട് ഞാനിങ്ങോട്ട് കയറി വന്നതാണ്. അപ്പോഴാണ് ഒരു കുട്ടി കിണറ്റിൽ വീഴാനുള്ള സാധ്യത. കുട്ടി നമ്മൾ അറിഞ്ഞത് കുട്ടി സൈഡിൽ ഇരിക്കാൻ ശ്രമിക്കുന്നതിനിടെ കിണറിലേക്ക് വീണ് പോയി എന്നുള്ളതാണ്. കുട്ടി അവിടെ ഇരുന്ന് കൂട്ടുകാരെ കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവൻ ആ തിട്ടയിൽ കയറി ഇരിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിനിടയിൽ അകത്തേക്ക് വീണുപോയി എന്നാണ് ഞാൻ അറിഞ്ഞത്. നമ്മൾ പലരോടും അന്വേഷിച്ചു. ഞാൻ ഈ സ്കൂളിൽ പഠിച്ച ഒരു കുട്ടിയാണ്. ഈ സ്കൂളുമായി മറ്റ് നിരവധി വിഷയങ്ങളിൽ ബന്ധപ്പെടുന്ന ഒരാളാണ്. പിന്നീട് ഇപ്പോൾ നമ്മുടെ സ്കൂൾ 75-ാം വാർഷികത്തിൻ്റെ സമയമാണിത്. പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിൻ്റെ ഒരു സമയമാണ്. അപ്പോഴാണ് ഇങ്ങനെ ദൗർഭാഗ്യകരമായൊരു സംഭവം, നമ്മുടെ എല്ലാ മനസ്സിന് വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവം, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കുട്ടി ഇങ്ങനെ സംഭവിച്ചു.
ഉണ്ടായത്? ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു സംഭവം.
ഈ നമ്മുടെ തൊട്ടടുത്ത റോഡാണ്, മെയിൻ റോഡാണ്, ധാരാളം വാഹനങ്ങൾ പോകുന്ന റോഡാണ്. അങ്ങനെയൊന്നും ഒരു സംഭവങ്ങളും ഇത്രയും കാലത്തിനിടയ്ക്ക് ഈ സ്കൂൾ ഉണ്ടായിട്ട് നമ്മൾ ആരുടെയും അനുഭവത്തിലില്ല. ഇത് ദൗർഭാഗ്യം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഇതിനകത്ത് ആരുടെയും ഭാഗത്ത് വീഴ്ചയുണ്ട് എന്ന് അങ്ങനെയൊന്നും നമുക്ക് കരുതാൻ പറ്റില്ല.
ഉദ്ദേശം എത്ര മണിക്കായിരുന്നു?
രാവിലെ 9:30 കഴിഞ്ഞാണ്, 9:30 കഴിഞ്ഞാണ്.
9:30-ക്കാണ്. അപ്പൊ സാർമാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, സജീവമായിരുന്നു ഉണ്ടായിരുന്നു.
ടീച്ചേഴ്സ് എല്ലാം ഉണ്ടായിരുന്നു, മറ്റേ സ്റ്റാഫ് ഉണ്ടായിരുന്നു.
അപ്പൊ കുട്ടികളെ പുറത്തോട്ട് കളിക്കുന്നതായ സമയത്ത് അപ്രതീക്ഷിതമായി കുട്ടി അവിടെ വിശ്രമിക്കാതിരുന്നതായിരിക്കും അല്ലേ?
അപ്രതീക്ഷിതമായി
അവിടെ തിട്ടലിരിക്കുന്നതാണ്
സംഭവിച്ചു. ഇരിക്കാൻ ശ്രമിച്ചതാണെന്നാണ് ഞാൻ അറിഞ്ഞത്.
അറിയാം.
കുട്ടി കൈ കുത്തി ആ സംരക്ഷണ ഭിത്തിയിലേക്ക് കയറാനുള്ള ശ്രമത്തിനിടയിൽ കൈ വഴുകിയോ അങ്ങനെ എന്തോ പോയി എന്നുള്ളതാണ് ഞാനിവിടെ വന്ന് പലരോടും അന്വേഷിച്ചു.
അത് സുരക്ഷിതത്വം അവിടെ ഉറപ്പുവരുത്തിയിട്ടില്ലായിരുന്നു. അവിടെ
സുരക്ഷിതമാണ്, പുറകെ മുകളിൽ ഗ്രില്ലില്ലായിരുന്നു എന്നാണ് പറയുന്നത്.
ഗ്രില്ലില്ലായിരുന്നു പഴയ
ഒരു ഗ്രില്ലുള്ളത് പഴയതായിരുന്നു എന്നാണ് പറയുന്നത്. ഗ്രില്ല് നിലവിലുണ്ട്, പക്ഷെ അത് പഴകി പോയിരുന്നു. കുട്ടിയുടെ കൈ അമർന്നപ്പോഴേ അത് പഴുതിപ്പോയി എന്നുള്ളതാണ്. ഉണ്ടായിരുന്ന ഗ്രില്ല് വഴുതിപ്പോയി. അങ്ങനെയാണ് കുട്ടി അകത്ത് പോകുന്നത്.
സ്കൂളിലെ പഠന പ്രവർത്തനങ്ങൾ, അധ്യാപകരുടെ രീതികളൊക്കെ എങ്ങനെയുണ്ട് കുട്ടികൾ
ഇല്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ പഠിച്ച സ്കൂളാണ്. 975 മുതൽ 75-ലാണ് ഞാൻ അവിടെ ആദ്യമായി വരുന്നത്. അന്ന് മുതൽ ഇന്ന് വരെയും എനിക്ക് ഒരു ഈ സ്കൂളെന്ന് പറഞ്ഞാൽ എൻ്റെ വീട് പോലെ അല്ലെങ്കിൽ ഒരു അമ്പലം ഒരു ക്ഷേത്രം പോലെ ഞാൻ പവിത്രമായി കാണുന്ന ഒരു സ്കൂളാണ്.
മനസ്സിലായി? രാവിലെ 8 മണിക്ക് മുമ്പ് തന്നെ അധ്യാപകർ ഇവിടെ എത്തുന്നുണ്ട്.
രാവിലെ ഒരു 8, 8:30 ആകുമ്പോഴത്തേക്ക് അദ്ദേഹം എത്തുന്നുണ്ട്. നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, ടീച്ചേഴ്സിനോട് ബന്ധപ്പെടാറുണ്ട്, കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്.
എത്തുന്നുണ്ട്.
അങ്ങനെയുള്ള ഒരാളാണ് ഞാൻ.
അവിടെ പോയി കളിക്കുന്നതായ സമയത്ത് കുട്ടികളോടുള്ള ശ്രദ്ധ അല്പം കുറഞ്ഞിട്ടുണ്ടോ?
അപ്പോൾ ഇത് ഒരു ഒന്ന് സംഭവിക്കാൻ ഇപ്പോൾ ഈ ബിൽഡിംഗ് പുതുതായിട്ട് പണിയാണ്. ഈ ഒരു ഹാളും ഓഡിറ്റോറിയം പുതിയ ഇത് വന്നതിന് ശേഷം ഓഫീസ് റൂമിൽ ഇരുന്ന ഈ സ്റ്റാഫിന് കിണറിനടുത്ത് വന്ന കുട്ടികളെ കാണാൻ കഴിയില്ല. അങ്ങനെ ഒരു പോരായ്മ ഇപ്പോൾ ഉണ്ട്. പക്ഷെ അങ്ങനെ സംഭവിച്ചാവും കുട്ടികൾ പോകുന്നത് കണ്ടു കാണില്ല.
അതാണ് ഈ സംഭവത്തിന് ശേഷം എന്തൊക്കെ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്? പൊതുവായിട്ട് PTA ഒക്കെ ഉണ്ടാവുമല്ലോ?
ഇല്ല, പിന്നീട് ടീച്ചേഴ്സ് കുട്ടികളെ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അന്വേഷണം PTA കൂടുകയോ അറിയില്ല.
ഇല്ല, ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
കുട്ടികൾ മറ്റെല്ലാ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് ഉണ്ട്, വന്നിട്ടുണ്ട്, AE ഉണ്ട്, DO ഉണ്ട്, മറ്റു പോലീസ് അധികാരികളെല്ലാവരും വന്നിട്ടുണ്ട്. ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും അതിൻ്റെതായ കൃത്യമായ രീതിയിൽ ചെയ്യുമെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. ഇനിയൊരു സംഭവം ഉണ്ടാകാതിരിക്കത്തക്ക എല്ലാ ക്രമീകരണങ്ങളും ഈ സ്കൂളിന്റെ ഭാഗത്തുണ്ടാകും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ഏതായാലും മനോഹരമായി ഇട്ടിരിക്കുന്നതായ ഒരു സ്കൂൾ തന്നെയാണിത്.
വളരെ മനോഹരമാണ്, വളരെ സുരക്ഷിതമായി.
വളരെ സുരക്ഷിതമായ രീതിയിൽ കാര്യങ്ങളെ ശ്രദ്ധിച്ച് ചെയ്യുന്നതായ ഒരു കരുതൽ.
ഈ ചുറ്റുമതിലാണ് ഇപ്പോൾ ഈ അടുത്ത സമയങ്ങളാണ് ഈ ചുറ്റുമതിൽ ഗേറ്റ് എല്ലാം ഉണ്ടാക്കി ഈ സമയം ഉണ്ടായി. വളരെ ലക്ഷക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനം സ്കൂളിൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് തികച്ചും അപ്രതീക്ഷിതമായോ ചെറിയ എന്തോ ഒരു പോരായ്മ പോലെ സംഭവിച്ചു പോയതാണ്. ഈ സ്കൂളിനെ കുറിച്ച് ആർക്കും മോശം ഒരു അഭിപ്രായം ഇത്രയും കാലങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ള എൻ്റെ അറിവിൽ ആരും പറഞ്ഞു കേട്ടില്ല.
സാറിന്റെ പേര്?
എൻ്റെ പേര് ശിവശങ്കരപ്പിള്ള.